തീപിടുത്തമുണ്ടായി കത്തിനശിച്ച വിദേശ മദ്യ സംഭരണശാല ആന്റോ ആന്റണി എംപി സന്ദർശിച്ചു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ഉണ്ടാവണമെന്നും അട്ടിമറി സാധ്യത അടക്കമുള്ളവ പരിശോധിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
തീപിടുത്തമുണ്ടായ ബിവറേജസ് കോർപ്പറേഷൻ വെയർഹൌസും സ്ഥലവും പത്തനംതിട്ട എംപി ആന്റോ ആന്റണി സന്ദർശിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് എംപി ആവശ്യപ്പെട്ടു. പഴയ കെട്ടിടത്തിന് മുകളിലെ ഷീറ്റുകൾ മാറ്റുന്ന ജോലികളടക്കം നടന്നു വരികയായിരുന്നു. എന്നാൽ വലിയ പണികൾ നടക്കുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നോ എന്ന കാര്യം പരിശോധിക്കണം. ഇത് വരുത്തിവെച്ച അപകടമാണെന്നും തീപിടുത്തത്തിലുണ്ടായ നഷ്ടം കണക്കാക്കിയാൽ കോടികളുടെ വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും എംപി പറഞ്ഞു. എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് സമഗ്ര അന്വേഷണം വേണമെന്നും ആന്റോ ആന്റണി ആവശ്യപ്പെട്ടു.
ഉണ്ടായ തീപിടുത്തം കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. തൊട്ടടുത്തുള്ള ഷെഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആസ്ബസ്റ്റോസ് ഷീറ്റ് മാറ്റി അലുമിനിയം ഷീറ്റ് ആക്കുന്നതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇപ്പോൾ ഈ ഗോഡൗണിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് കറണ്ട് കണക്ഷൻ എടുത്തിരുന്ന എവിടെ നിന്നാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിന്റെ അധികൃതർ വ്യക്തമായ മറുപടി നൽകണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ വിപുലമായ ഒരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അതിന് വേണ്ട പവർ ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലയാണ്. അതിന് മുൻകൂർ അപേക്ഷ കൊടുത്ത് അനുമതി വാങ്ങി ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മാത്രമേ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ.
News bureau, Mannar.